നല്ല ഭംഗിയുള്ള മുടികൾ ആഗ്രഹിക്കാത്ത ഒരു മലയാളി പോലും ഇല്ല. മലയാളികളുടെ ഏറ്റവും സെൻസിറ്റീവായ സബ്ജക്റ്റുകളിൽ ഒന്നാണ് മുടി. ഇത്രയും കാലത്തെ എൻ്റെ യൂട്യൂബ് എക്സ്പീരിയൻസിൽ നിന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യവുമാണ്, മുടികൾ എങ്ങനെ തഴച്ചു വളരും, മുടികൾക്ക് എങ്ങനെ നല്ല ഉള്ളുണ്ടാകും, എങ്ങനെ താരൻ മാറ്റിയെടുക്കാൻ പറ്റും, എങ്ങനെ നല്ല തിളക്കം മുടികൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് Beauty Health by Shiju Chacko. മുടി കൊഴിഞ്ഞു പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മുടികൾ തഴച്ചു വളരാതിരിക്കുന്നതിനും ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാൽ മാത്രമാണ് മുടികൾ വളരുന്നുള്ളൂ, മുടികൾക്ക് ഭംഗിയുണ്ടാവുന്നുള്ളൂ. അതിൽ ഒന്നാമത്തെ കാരണമാണ് തൈറോയിഡ്. ഈ തൈറോയിഡിൻ്റെ ഇഷ്യൂസുള്ള എല്ലാ ആളുകളിലും മുടികൾ കൊഴിഞ്ഞു പോകുന്നത് കാണാം. അതോടൊപ്പം തന്നെ മറ്റൊന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ മുടികൾ കൊഴിഞ്ഞു പോകും. അതിനേക്കാൾ ഒരു വലിയ പ്രശ്നങ്ങളാണ് വൈറ്റമിൻ ഡി ആയിട്ട് ബന്ധപ്പെട്ടത്. നിങ്ങൾ ആരായി കഴിഞ്ഞാലും ഒന്ന് വൈറ്റമിൻ ഡി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ മുടികൾ കൊഴിയുമെന്ന് മാത്രമല്ല, നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും, ഒരു ഡിപ്രഷൻ മൂഡിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ജോയിൻസുകൾക്ക് വേദനകൾ വരാൻ തുടങ്ങും. അങ്ങനെ പല പ്രശ്നങ്ങളാണ് വൈറ്റമിൻ ഡി. അതിൽ ഒരു കാരണമാണ് മുടികൾ കൊഴിഞ്ഞു പോകുന്നു. അതോടൊപ്പം വൈറ്റമിൻ ഡി കുറഞ്ഞാലോ കാൽസ്യം അബ്സോർബ് ചെയ്യാനുള്ള ശരീരത്തിന് കഴിവില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതുകൊണ്ട് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നതും അതിനാവശ്യമായ മരുന്നുകൾ കഴിക്കുന്നതും മുടികൾ വളരുന്നതിന് കാരണമാകും. അതുപോലെ സ്ത്രീകൾക്കുണ്ടാവുന്ന P C O S, polycystic ovary syndrome, ഇതുള്ളവരിലും മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ പ്രഗ്നൻസി ടൈമിലുണ്ടാകുന്ന പല ഇഷ്യൂസുകൾ, അതുപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസുകൾ, ഇതെല്ലാം മുടികൾ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണങ്ങളാണ്. ഇതൊക്കെ മാറ്റിയിട്ട് നമ്മൾ എണ്ണകളോ മറ്റ് കാര്യങ്ങളോ ഒക്കെ ചെയ്തതുകൊണ്ടാണ് നമുക്ക് മുടികൾ തഴച്ചു വളരുന്നത്. അല്ലാതെ എണ്ണകൾ തേച്ചത് കൊണ്ട് മാത്രം ഒരു മുടിയും വളരുന്നില്ല. അതുപോലെ നമുക്ക് മാനസികമായ വലിയ പിരിമുറുക്കങ്ങളാണ്, ഭയങ്കര സ്ട്രെസ്സാണ്, നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകും. പല ആളുകളുടെയും മുടികൾ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. അതുപോലെ ഉറക്കക്കുറവ്, നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉറക്കക്കുറവുള്ള വ്യക്തികൾ, ഇന്ന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ന് എൻ്റെ ഓഫീസിൽ ഒരു മാഡം വന്നു. ആ മാഡമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു മണിക്കൂർ പോലും ഉറങ്ങാൻ കഴിയുന്നില്ല. പക്ഷേ അവരുടെ മുടികളിങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കാരണങ്ങൾ വേറെ ഒന്നും അന്വേഷിച്ചു പോണ്ട, ഉറക്കക്കുറവും വൈറ്റമിൻ ഡിയും അവർക്ക് കുറവാണ്. ഓട്ടോമാറ്റിക്കായിട്ട് മുടികൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കാരണങ്ങളാണ് നമ്മളെപ്പോഴും മുടികൾ വളരുന്നില്ലെങ്കിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. അതുപോലെ താരനുള്ളവരിൽ അതിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ഉള്ളവരിൽ, തലയിൽ അതുപോലെ തലയോട്ടി ഡ്രൈ ആവുന്നവരിൽ ഇതൊക്കെ മുടികൾ കൊഴിഞ്ഞു പോകാനുള്ള കാരണങ്ങളാണ്. നമുക്ക് താരൻ വരുന്നതിനും ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ താരൻ്റെ കാരണങ്ങളെ മാറ്റിയാൽ മാത്രമാണ് മുടി കൊഴിച്ചിൽ മാറ്റാൻ പറ്റുള്ളൂ. നമ്മുടെ ബേസിക് പ്രോബ്ലംസുകളാണ് നമ്മൾ എപ്പോഴും മാറ്റിയെടുക്കേണ്ടത്. അതുപോലെ ക്രോണിക്കായിട്ടുള്ള ഡയബറ്റീസ് ഉള്ളവർ, അവർ കഴിക്കുന്ന മരുന്നുകൾ, അതുപോലെ ഡയബറ്റീസിൻ്റെ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഡയബറ്റിക് ഉള്ളവരെ മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില മരുന്നുകൾ, നമ്മൾ ബി പിക്ക് കഴിക്കുന്ന ചില മരുന്നുകൾ, അതും മുടികൾ കൊഴിയുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള പല കാരണങ്ങളിലേക്ക് നമ്മുടെ മുടി കൊഴിയലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ സ്മോക്കിംഗ്, മദ്യപാനം, ഇതൊക്കെ മുടി കൊഴിയുന്നതിൻ്റെ കാരണങ്ങളാണ്. നന്നായിട്ട് മദ്യപാനം മദ്യപിക്കുന്നവർ, അതോടൊപ്പം തന്നെ നന്നായിട്ട് സ്മോക്ക് ചെയ്യുന്നവർ, സ്മോക്ക് ചെയ്യുന്നവരുടെ സ്കിൻ ചുളിയുന്നതോടൊപ്പം തന്നെ അവരുടെ മുടിയുടെ നീളവും കുറയുന്നുണ്ട്, അവരുടെ മുടികളുടെ ഉള്ളു പോകുന്നുണ്ട്, മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. മദ്യപാനവും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അതുപോലെ ഇത്തരത്തിലുള്ള കാരണങ്ങളിലേക്ക് നമ്മുടെ മുടി കൊഴിച്ചിലിനെയും നമ്മൾ ബന്ധപ്പെടുത്തുക. അപ്പോൾ നമുക്ക് കാരണങ്ങൾ മനസ്സിലാകും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ എണ്ണയോ കുഴമ്പോ മറ്റുള്ള എന്ത് കാര്യങ്ങളും നമ്മുടെ ശരീരത്തിലായാലും തലയിലായാലും അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ മാത്രമാണ് മുടികൾ നമുക്ക് ഇടതൂർന്ന് വളരുകയുള്ളൂ. അതുപോലെ ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് ഉള്ള കാര്യങ്ങൾ, അതുപോലെ കീമോതെറാപ്പി, ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ടും നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ നമ്മൾ ചില സമയങ്ങളിൽ ഉപയോഗിക്കുന്ന വെള്ളം വെള്ളം ഉപയോഗിച്ച് പലപ്പോഴും ഈ ടാപ്പ് വാട്ടർ ഉപയോഗിച്ച് കുളിക്കുന്ന പലരുടെയും മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു രാവിലെ തന്നെ ഒരു ബക്കറ്റിൽ വെള്ളം പിടിച്ചു വയ്ക്കുക. പിടിച്ചു വെച്ചതിന് ശേഷം വൈകുന്നേരം നമ്മുടെ തലകളെ തല വെള്ളത്തിൽ കഴുകുക. എങ്കിൽ മാത്രമാണ് ആ ക്ലോറിൻ്റെ എഫക്റ്റ് കുറയുകയും നമ്മളുടെ മുടികൾക്ക് അത് എഫക്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുള്ളൂ. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടികൾ നല്ല രീതിയിൽ വളരുന്നതിനും നല്ല ഭംഗിയുള്ള മുടികൾ ഉണ്ടാകുന്നതിനും കാരണമാകും. അതുപോലെ ഈ കാലഘട്ടത്തിലെ മെയിൻ കാരണങ്ങളിൽ ഒന്നാണ് നമ്മൾ ചെയ്യുന്ന കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ. മുടി സ്ട്രൈറ്റൻ ചെയ്യുക, മുടി പല രീതിയിൽ കളറുകൾ ചെയ്യുക, പല ഷേപ്പിലാക്കുക, ഇതെല്ലാം നമ്മുടെ മുടിയുടെ ശരിയായ രീതിയിലുള്ള ആരോഗ്യം നശിപ്പിക്കുന്നതിനും അങ്ങനെ മുടികൾ കൊഴിഞ്ഞു പോകുന്നതിനും കാരണമാകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നിട്ടുള്ള പത്ത് കാരണങ്ങളും നമ്മുടെ മുടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ കാരണങ്ങളെല്ലാം നമ്മൾ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മുടികൾ നല്ല പനങ്കുലകൾ പോലെ നല്ല ഭംഗിയോട് കൂടിയിട്ട് നല്ല നീളം ഉള്ള മുടികൾ, നല്ല തിളക്കമുള്ള മുടികൾ, നല്ല ഉള്ളുള്ള മുടികൾ ഒക്കെ ഉണ്ടാകുന്നതിന് കാരണമാകും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ് ഇതിനൊക്കെയുള്ളൊരു നാച്ചുറലായിട്ടുള്ള പരിഹാരം എന്നാണ് നമുക്ക് നോക്കേണ്ടത്. നമ്മുടെയൊക്കെ വീടുകളിൽ വളരെ സുലഭമായി കിട്ടുന്നതാണ് അലോവേര.
ഈ അലോവേരയുടെ ഒരു തണ്ടെടുത്ത് കട്ട് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന അലോവേരയുടെ ജെല്ലുണ്ട്, ആ ജെല്ല് തലയിൽ തേച്ച് പിടിപ്പിക്കുക. തലയിൽ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. അങ്ങനെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല നാച്ചുറലായിട്ടുള്ള ഷാമ്പുവോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉപയോഗിച്ച് കഴുകിക്കളയുക. നമ്മുടെ മുടികൾ വളരുന്നതും മുടികൾക്ക് ഭംഗിയുണ്ടാകുന്നതും അതോടൊപ്പം തന്നെ ഒരു ഗ്ലോ ഉണ്ടാകുന്നതും കാണാൻ കഴിയും. അതുപോലെ പാരമ്പര്യമായിട്ട് നമ്മുടെ നാട്ടിൽ അനുവർത്തിക്കുന്ന ഏറ്റവും നല്ല ഒന്നാണ് ഉലുവയുടെ വെള്ളം കൊണ്ട് തലമുടി കഴുകുക. എങ്ങനെയാണ് ഉലുവയുടെ വെള്ളം ഉണ്ടാക്കേണ്ടത്? നമ്മളൊരു കുറച്ച് വെള്ളത്തിലേക്ക്, ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഒരു രണ്ട് സ്പൂൺ ഉലുവ ഇടുക. രാവിലെ ഇടുക. നന്നായിട്ട് കുതിർന്ന് വൈകുന്നേരമായി കഴിയുമ്പോഴേക്കും നല്ല ഉലുവയുടെ വെള്ളം ഉണ്ടാകും. ആ വെള്ളം കൊണ്ട് നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഉലുവയുടെ വെള്ളം കൊണ്ട് തലയെ കഴുകുക. ആ ഉലുവയുടെ വെള്ളം നമ്മുടെ തലയിലിരുന്നോട്ടെ. അങ്ങനെ നമ്മൾ ഒരു ഒരു മാസ കാലഘട്ടങ്ങളോളം ആ ഉലുവയുടെ വെള്ളം കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടികൾ തഴച്ചു വളരുന്നതിന് കാരണമാകും. ഇത് പാരമ്പര്യമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുപോലെ മറ്റൊന്നാണ് സവാളയുടെ നീര് കൊണ്ട് തല കഴുകുക എന്നുള്ളത്. ഒരു സവാള മിക്സിയിലെടുത്ത് നന്നായിട്ട് അരയ്ക്കുക. അരച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നീരെടുക്കുക. അരിച്ചതിൻ്റെ നീരെടുത്തതിന് ശേഷം നമ്മളുടെ തലയിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുക. നല്ല നാച്ചുറൽ ഷാമ്പുവോ എന്തെങ്കിലും കാര്യങ്ങൾ താളി എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകിക്കളയുക. നമ്മുടെ മുടികൾക്ക് നല്ല ഭംഗിയുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ താരൻ മാറുന്നതിനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ ഇതുപോലുള്ള നാച്ചുറൽ മാർഗങ്ങൾ നിങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിലും നിങ്ങളുടെ മുടികൾക്ക് നല്ല ഭംഗിയുണ്ടാകുന്നതിനും നല്ല ഉള്ളുണ്ടാകുന്നതിനും കാരണമാകും. അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക. മുടി വളരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെയിറ്റിനും ഹൈറ്റിനും അനുസൃതമായ രീതിയിൽ വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ മുടികൾ കൊഴിഞ്ഞു പോകും. വെള്ളം ശരീരവും സ്കിന്നും തലമുടിയും എല്ലാവും നമ്മുടെ ആരോഗ്യവും എല്ലാമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ, നല്ല ഫ്രൂട്ട്സുകൾ, ഇതെല്ലാം കഴിക്കുന്നത് നല്ലതാണ്. തലമുടിയും സ്ട്രെസ്സും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ തലമുടി കൊഴിഞ്ഞു പോകും. സ്ട്രെസ് റെഡ്യൂസ് ചെയ്യാൻ യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ അഭ്യസിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്ന ഓരോ പോയിന്റുകളും നിങ്ങളുടെ മുടിയുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് മുടികൾ കൊഴിഞ്ഞു പോകുന്നത്. അത് തടഞ്ഞു നിർത്താൻ പറ്റുന്ന റെമഡീസും നമ്മൾ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നല്ല മുടികളുണ്ടാകട്ടെ, നല്ല ഇടതൂർന്ന മുടികളുണ്ടാകട്ടെ, നല്ല ഭംഗിയുള്ള മുടികളുണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.